മോഹൻലാലിൻ്റെ തുടരും ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ തുടർന്നു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത് ഞാൻ പത്ത് പ്രാവശ്യം കാണും, പതിനഞ്ച് പ്രാവശ്യമൊക്കെ കാണുന്നത്. പക്ഷേ ഇവിടെ Narasimham എന്ന മോഹൻലാലിൻ്റെ സിനിമ നൂറ് പ്രാവശ്യത്തിലധികം കണ്ടവരുണ്ട്. അവർക്കിടയിൽ നിന്നുകൊണ്ടാണ് തുടരും എത്ര പ്രാവശ്യം കാണും എന്ന ചോദ്യം വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. FilmiPlus ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവമയം തുടരും, അല്ലെങ്കിൽ തുടരും സർവമയം. ആ തുടരും സർവമയത്തിന് ഇപ്പോൾ നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ കുട്ടികളുടെ കരച്ചിൽ പോലും കേട്ടുകൊണ്ടിരിക്കുകയാണ്. തുടക്ക ദിവസങ്ങളിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. കുട്ടികളുടെ കരച്ചിൽ കേട്ട് തുടങ്ങിയാൽ ഉറപ്പിക്കാം ഒരു വീട്ടിൽ നിന്ന് നാലഞ്ച് പേര് ഒരുമിച്ച് ഈ സിനിമ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അതിനർത്ഥം എന്താ? പിടിച്ചാൽ കിട്ടാത്ത വണ്ണം ഈ തുടരും ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വാ എത്ര പ്രാവശ്യം കാണും എന്നൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ബെറ്റ് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം വന്നിരിക്കുന്നത്. Narasimham നൂറിൽ അധികം പ്രാവശ്യം കണ്ടവരുടെ കൂട്ടത്തിൽ ഞങ്ങളടക്കമുണ്ടവരുണ്ട് ഹേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില വരുന്നത്. ആ നരസിംഹത്തിൻ്റെ റെക്കോർഡ് ഭേദിക്കാൻ ഇന്നേ വരെ ഒരു മലയാള സിനിമയ്ക്ക്, എന്തിന് ലാലിൻ്റെ സിനിമയ്ക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ആ നരസിംഹം അതിമാനുഷിക ശക്തിയുള്ള കഥാപാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് തരം താഴ്ത്താൻ ശ്രമിച്ചെങ്കിലും ആ സിനിമയുടെ ഒരു സെക്കൻഡ് പോലും ബോറടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അഭിനയം കൊണ്ടും ലാല് മാത്രമല്ല, തിലകനും നമ്മളെ സന്തോഷിപ്പിച്ചില്ലേ, അങ്ങനെ ജഗതിയില്ലേ, അങ്ങനെ എത്ര പേരുണ്ടായിരുന്നു. മാത്രമല്ല അതിൽ മോഹൻലാൽ പറഞ്ഞു നീ പോ മോനെ ദിനേശ എന്ന് പറയുന്ന സംഭവം അത് കേരളം ഏറ്റെടുത്തില്ലേ? തമാശക്കായാലും ഗൗരവത്തിലായാലും പറയും നീ പോടാ, ഗൗരവത്തിൽ നീ പോടാ ദിനേശ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയില്ലേ? അങ്ങനെ അത്രയും ലൈവായിട്ട് ജീവനോടെയുള്ള കാര്യങ്ങൾ രസകരമായിട്ട് ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല. അതൊരു കച്ചവട, പക്കാ കച്ചവട സിനിമ എന്താണത്? പക്കാ കച്ചവടം എന്ന് പറയുമ്പോൾ ആന്റണി പെരുമ്പാവൂരിന് ജീവൻ കൊടുത്ത, അല്ല ജീവിതത്തിന് തുടക്കം കുറിച്ച ഒരു സിനിമ തന്നെ ആലോചിക്കണം. ഏ ആന്റണി രക്ഷിക്കാൻ വേണ്ടി മോഹൻലാൽ കൊടുത്തൊരു ദക്ഷിണയാണ് ശരിക്കും ആ സിനിമ. അവിടെ നിന്ന് തുടങ്ങിയതല്ലേ? ഏ അങ്ങനെ തുടങ്ങിയ ആ സിനിമയാണ് ഇപ്പോഴും നമ്മുടെ മുന്നിലെന്താ? ആ Narasimham എത്ര പ്രാവശ്യം കണ്ടാലും നമ്മൾ സിനിമയുടെ ലോജിക്ക് വിട്, ലോജിക്ക് വിട്, നമ്മളെ ആസ്വദിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളിങ്ങനെ സ്ക്രീനിലേക്ക് നോക്കി നിന്നിട്ട് നമുക്ക് ഇടത്തോ വലത്തോ എവിടേക്കും തിരിയാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ആകാംക്ഷയോടെ നമ്മളെ പിടിച്ചിരുത്താൻ കഴിഞ്ഞെങ്കിൽ, പല പ്രാവശ്യം ആ സിനിമ കാണാൻ കഴിഞ്ഞെങ്കിൽ, കുറേ പേർക്ക് നൂറ് പ്രാവശ്യം ആ സിനിമ കാണാൻ പ്രചോദനം കൊടുത്തെങ്കിൽ, ആ സിനിമയുടെ പ്രസക്തി എന്തായിരിക്കും എന്ന് ആലോചിക്കുക. അതിനുശേഷം മോഹൻലാലിൻ്റെ കുറേ സിനിമകൾ വന്നു. പക്ഷെ ഇത് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, മോഹൻലാലിന് സൂപ്പർ സ്റ്റാർ പദവി കൊടുത്തത് നരസിംഹമല്ല എന്നൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. നിങ്ങൾ ഇതൊക്കെ പറയുമ്പോഴും രാജാവിൻ്റെ മകനെക്കുറിച്ച് പറയാത്തത് എന്താണ്? രാജാവിൻ്റെ മകനൻ കണ്ടവർ കുറേ പേര് ആരാധകർ പറഞ്ഞു, ഇതാണ് ഇതാ ഒരു സൂപ്പർ സ്റ്റാർ ജനിച്ചിരിക്കുന്നു എന്ന് പറയാൻ മടികാട്ടാത്ത കുറേ പേര് ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ വാദഗതികളോട് എതിർ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, ഇങ്ങനെയാണ്, ആ സിനിമയല്ല ഈ സിനിമയാണ് മോഹൻലാലിനെ സൂപ്പർ സ്റ്റാർ ആക്കിയത് എന്ന് പറയുമ്പോൾ തന്നെ നിന്നിടത്തിന് ഉറച്ചു നിൽക്കുകയാണ് പലരും. രാജാവിൻ്റെ മകൻ്റെ പ്രകടനം, മോഹൻലാലിൻ്റെ അധിക സിനിമകളൊന്നും വന്നിരുന്നില്ല അന്ന് നായകനായിട്ട്. അങ്ങനെയുള്ള അവസരത്തിൽ കിട്ടിയ ആ രാജാവിൻ്റെ മകനിലത്തെ മോഹൻലാലിൻ്റെ അഭിനയം തന്നെയാണ് സൂപ്പർ സ്റ്റാർ. പിന്നീട് വന്നത് മോഹൻലാലിൻ്റെ അഭിനയത്തിൻ്റെ തിളക്കം കൂട്ടിയ അല്ലെങ്കിൽ കളക്ഷൻ ഭേദിച്ച കുറേ സിനിമകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതിൽ ഒന്നാണ് നിങ്ങൾ പറയുന്ന Narasimham. ഇപ്പോൾ തുടരുമാണ്. തുടരും ഒരു ലൈവ്, അങ്ങനെ ഒരു നമ്മൾ പറയില്ലേ, തുടരും മയം. തുടരും മയം എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യ ദിവസം ഇങ്ങനെയൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു പറഞ്ഞിട്ടില്ലേ? ആദ്യ ദിവസം ഇങ്ങനെയൊന്നും ഉണ്ടായില്ല, ഈ സിനിമ കാണാൻ പോണോ, എങ്ങനെയായിരിക്കും? അതും ചെയ്ത് തരുൺമൂർത്തി എന്നുള്ള സംവിധായകൻ ഒന്ന് രണ്ട് സിനിമകൾ നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്, ശരിയാണ്, നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതേ ജനുസിൽപ്പെട്ട ഒരു സിനിമയായിരിക്കും ഈ തുടരും. മാത്രമല്ല, തുടരുമെന്നുള്ള പേര് ഒരു കമേഴ്ഷ്യൽ സിനിമയ്ക്ക് പറ്റിയത് അല്ല. അങ്ങനെയൊക്കെയാണ് ചർച്ച വന്നത്. പിന്നെ മോഹൻലാലുണ്ട്, ശോഭനയുണ്ട്, അതൊരു പുതുമയാണ് പറഞ്ഞത്. പിന്നെ മണിയൻപിള്ള രാജുണ്ട്. ഇങ്ങനെ കുറച്ച് പേര് മാത്രമേ പഴയ ആർട്ടിസ്റ്റായിട്ടുള്ളൂ, പിന്നെയൊക്കെ പുതിയ ആൾക്കാരാണത്. അവരെ വെച്ചുകൊണ്ട് എത്ര ദൂരം ഈ സിനിമയ്ക്ക് പോകാൻ പറ്റും? ആ സിനിമയും Narasimham നിങ്ങൾ എങ്ങനെ കമ്പയർ ചെയ്യും എന്നൊക്കെ ചോദിച്ചു. കളി മാറി, കളം മാറി, മാറിക്കൊണ്ടിരിക്കുകയല്ലേ. ഓരോ ദിവസവും ഓരോ ഷോവും നമ്മൾ നോക്കൂ. ഇത് കളിക്കുന്ന, തുടരും കളിക്കുന്ന തിയേറ്ററുകളിൽ ഞങ്ങൾ കുറേ പേര് റിസർച്ച് എടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ ഷോവും നിറഞ്ഞു കവിഞ്ഞു. തനിച്ച് വന്നവർ പിന്നെ കൂട്ടായി വന്നു, കുട്ടികളെ കൊണ്ടുവന്നു, അവരമ്മമാരെ കൊണ്ടുവന്നു, അമ്മൂമാരെ കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സിനിമ കാണാൻ വന്ന കുട്ടികൾ പൊട്ടിക്കരയാണ് തിയേറ്ററിന് പോകാതെ. ലാലേട്ടനെ വിളിക്കുക, ലാലേട്ടനെ കൊണ്ടുപോകല്ലേ, ലാലേട്ടൻ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചിട്ടാണ് കുട്ടികൾ കരയുന്നത്. അവർക്കറിയില്ലല്ലോ ഇത് സിനിമയാണെന്ന്. അവർക്ക് ഇഷ്ടപ്പെട്ട നടൻ ലാലേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അലമുറയിട്ട് കരയുന്ന കുട്ടികളാണ് തിയേറ്ററിലൂടെ.
ഇത് കാണുന്നവരെങ്ങനെ സിനിമ വേണ്ടെന്ന് വയ്ക്കും? ഇത് കാണുന്നവരെങ്ങനെ കുട്ടികളെ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിരിക്കും? ഇതിൽ കുടുംബ പ്രേക്ഷകരെ എല്ലാവിധ പ്രായമുള്ളവരെ ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റാവുന്നൊരു ക്ലീൻ സിനിമയാക്കി മാറ്റി എന്നുള്ളതാണ് Thudarum. അത് ഈ അടുത്ത കാലത്ത് മലയാള സിനിമയ്ക്ക് വന്ന വലിയ മാറ്റം തന്നെയാണ്. സിനിമയ്ക്ക് ലോജിക്കില്ല എന്നിട്ടും ഓടുന്ന സിനിമകളുണ്ട്, പിന്നെന്തിന് കഥ, പിന്നെന്തിന് കുടുംബകഥ എന്നൊക്കെ ചോദിച്ച് പരിഹസിച്ചവർക്ക് നേർക്ക് നമ്മൾ പറയാറില്ലേ, മുഖമടിച്ചു അടി എന്നൊക്കെ പറയാറില്ലേ, എന്ന പോലെ അത്തരക്കാർക്ക് മുഖമടിച്ചു കൊണ്ടൊരു അടിയാണ് Thudarum കൊടുത്തത്. അപ്പോൾ ചിലർ പറയും, ഓ ഒരു ചക്ക വീണു മുയൽ ചത്തു എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ ചക്കയും വീണ് എല്ലാ മുയലും ചെന്ന് ആ ഒരു ഞങ്ങൾ വന്നിരിക്കുന്നു, ചക്ക തലക്കിട്ട് ഞങ്ങൾ കൊല്ലു എന്ന് പറയുന്ന പോലെയല്ല ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സംഭവിച്ചു കൊണ്ടിരിക്കും വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നതാണ് Narasimham എന്നുള്ള ഒരു സിനിമയ്ക്ക് ഞാൻ ഈ വടക്കൻ ഭാഗത്ത് ഞാനിത് എവിടെയോ മുമ്പ് ഇത് വായിച്ചിട്ട് മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞിട്ടാണത്. വടക്കൻ ഭാഗത്ത് ഒരു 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 ആരാധകൻ ഈ Narasimham കണ്ടിട്ട് ഈ Narasimham തൻ്റെ നാട്ടുകാരെ മൊത്തം കാണിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പം അങ്ങനെയാണ് ഈ നൂറ്റ് പേ നൂറ് പേര് കണ്ട കൂട്ടത്തിൽ ഈ ആരാധകർ നൂറ് പ്രാവശ്യം ഈ Narasimham കണ്ടത്. അയാൾ പോയിട്ട് നാട്ടിൽ ചോദിച്ചു, ആരൊക്കെ ഇനി Narasimham കാണുന്നു? Narasimham കാണാൻ കാശില്ലാത്ത കുറേ പേരുണ്ട്. അയാൾ ചിട്ടിക്ക് ചേർന്നു. ആ ചിട്ടി വിളിച്ചു. ചിട്ടി വിളിച്ചപ്പോൾ കൂടെയുള്ളവർ, നിനക്കിപ്പോൾ എന്തിനാടാ കാശിൻ്റെ ആവശ്യം? അല്ല, ഈ കാശ് കൊണ്ട് നമ്മുടെ നാട്ടിൽ Narasimham സിനിമ കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടി ടിക്കറ്റ് എടുക്കുവാനാണ് ഞാൻ എൻ്റെ ചിട്ടി കാശ് മേടിച്ചെന്ന് പറഞ്ഞു. അയാൾ ചിട്ടി വിളിച്ച കാശ് കൊണ്ട് ഇനി ആരെങ്കിലും ഉണ്ടോ Narasimham കാണാത്തവരെന്ന് ചോദിച്ചു കൊണ്ട് തന്നെയാണ് ആ ഗ്രാമത്തിലെ മൊത്തം പേരെയും Narasimham കാണിച്ചു കൊടുത്തത്. അങ്ങനെയുള്ള വട്ടന്മാരും ഭ്രാന്തന്മാരും ഈ നാട്ടിലുണ്ട് എന്ന് അന്നൊരു പ്രചരണമുണ്ടായിരുന്നു. ഈ വട്ടൻ പ്രയോഗം എൻ്റേതല്ല കേട്ടോ, അത് അന്നത്തെ പ്രചരണമാണ്, സ്നേഹം കൊണ്ട് പറഞ്ഞതാണത്. ആ കാലഘട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ട് Thudarum എന്ന സിനിമയിൽ എത്തി നിൽക്കുന്നത്. നമ്മൾ ഒരു കാര്യം നമുക്ക് പറയാം, അന്ന് സിനിമ നൂറും നൂറ്റി ഇരുപതും മുന്നൂറും ദിവസമൊക്കെ ഓടിയിരുന്നു, തിയേറ്ററുകളുടെ എണ്ണം കുറവായിരുന്നു. ഇപ്പോൾ എത്ര വലിയ സിനിമയായാലും ശരി ഒരു അൻപത് ദിവസം ഭേദിക്കാൻ പറ്റില്ല. കാരണം ഈ ഇപ്പം എല്ലാം നിറയെ തിയേറ്ററുകളുണ്ട്, കളിക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മൾ വലയെറിഞ്ഞുകൊണ്ട് ചാകര എന്ന് പറയും, ചാകരയ്ക്ക് മീൻ കിട്ടുന്ന പോലെ അടിച്ച് തീർത്ത് കണ്ടമാനം വാരിക്കൂട്ടുകയാണ് ഇവിടെ. അപ്പോൾ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഒരു സിനിമ പോയാൽ ഭയങ്കര ലാഭമാണത്. എന്തായാലും Thudarum നൂറ്റൊന്ന് പ്രാവശ്യം കണ്ടിട്ടില്ലെങ്കിലും പത്തും ഇരുപതും ഇരുപത്തഞ്ച് പ്രാവശ്യം കാണാൻ തയ്യാറായി നിൽക്കുന്ന ആരാധകർ ഇവിടെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. നിങ്ങൾക്ക് പേര് വേണമെങ്കിൽ അവരുടെ ലിസ്റ്റും ഞങ്ങൾ പ്രസിദ്ധീകരിക്കാം, പോരെ?